നമസ്കാരം. അഞ്ചു വർഷം മുമ്പ് രണ്ടായിരത്തി പത്തൊൻപതിൽ കാസർഗോഡ് ലോക്സഭയിലേക്ക് സ്ഥാനാർത്ഥിയാവുന്നത് വരെ rajmohan unnithan രാശിയില്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവായാണ് അറിയപ്പെട്ടിരുന്നത്. കോൺഗ്രസിലെ സമുന്നതമായ പല പദവികളും വഹിച്ചെങ്കിലും കരുണാകരനും ആന്റണിയും അടക്കം പല നേതാക്കളുടെയും മനസാക്ഷി സൂക്ഷിപ്പുകാരനായി ജീവിച്ചെങ്കിലും ഒരിക്കൽ പോലും പാർലമെന്ററി ജനാധിപത്യത്തിൻ്റെ ഭാഗമാവാൻ rajmohan unnithan സാധിച്ചിരുന്നില്ല. തീപ്പൊരി പ്രസംഗകനാണ്, ചാനൽ ചർച്ചകളിലെ നിറഞ്ഞാടുന്ന സിംഹഗർജനമാണ്, അനേകം ആരാധകരുള്ള എന്തും വെട്ടിത്തുറന്നു പറയുന്ന വ്യക്തിത്വത്തിനുടമയാണ്. പക്ഷേ ഉണ്ണിത്താന് ജയിക്കാൻ പറ്റുന്ന ഒരു സീറ്റ് കോൺഗ്രസ് ഒരിക്കലും കൊടുത്തില്ല. തലശ്ശേരിയിലും കുണ്ടറയിലുമൊക്കെ പരീക്ഷിച്ച് പരാജയപ്പെട്ട rajmohan unnithan ഒരു എം എൽ എയോ എം പിയോ പോലും ആവാതെ തൻ്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരും എന്ന് കരുതിയിരുന്ന കാലത്താണ് മഹാഭാഗ്യം കൊണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ സീറ്റ് കിട്ടുന്നത്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്ന കെ പി സി സി പ്രസിഡന്റിനെ കൊണ്ട് ആർക്കെങ്കിലും പ്രയോജനമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് rajmohan unnithan മാത്രമാണ്. വാസ്തവത്തിൽ അത് ഉമ്മൻചാണ്ടിക്ക് പറ്റിയൊരു അബദ്ധമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സീറ്റ് വിഭജന ചർച്ചകൾ കൊഴുക്കുന്നു. വയനാട് എം ഐ ഷാനവാസിന്റെ പിൻഗാമിയായി വയനാട് ആര് മത്സരിക്കണം എന്നതിനെക്കുറിച്ചാണ് പ്രധാനപ്പെട്ട ചർച്ച. ആര് മത്സരിച്ചാലും വിജയിക്കുമെന്ന് ഉറപ്പുള്ള സീറ്റാണ് വയനാട്. ഉമ്മൻചാണ്ടി വാശി പിടിക്കുന്നു അത് ടി സിദ്ദിഖിന് കൊടുക്കണമെന്ന്. പക്ഷെ വയനാടിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ തൽക്കാലം തീരുമാനമെടുക്കേണ്ടതില്ല എന്ന് ഹൈക്കമാൻഡ് അറിയിക്കുന്നു. രാഹുൽ ഗാന്ധിക്ക് നോട്ടമുള്ളത് കൊണ്ട് അതീവ രഹസ്യമായി അത് വച്ചതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ പിന്നെ സിദ്ദിഖിന് കൊടുക്കാവുന്നത് അതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ സിദ്ദിഖ് മത്സരിച്ച് നല്ല ഭംഗിയായി തോറ്റ കാസർഗോഡാണ്. കാസർഗോഡ് സിദ്ദിഖിനെ പരിഗണിച്ചുകൂടെ എന്നായി K P C C president ചോദ്യം. ഉമ്മൻചാണ്ടി എടുത്ത വായിലെ നോ പറഞ്ഞു. കാരണം വയനാട് തന്നെ വേണം എന്ന വാശി, വയനാടില്ലെങ്കിൽ അതുപോലെ മറ്റൊരു സീറ്റ് കിട്ടും എന്ന പ്രതീക്ഷയായിരുന്നു ഉമ്മൻചാണ്ടിയെ അങ്ങനെ പ്രേരിപ്പിച്ചത്. ഈ അവസരം മുതലെടുത്തുകൊണ്ട് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറയുന്നു, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ആ സീറ്റ് rajmohan unnithan കൊടുത്തേക്കാൻ. എ ഗ്രൂപ്പ് പ്രതീക്ഷിച്ചിരുന്ന സീറ്റായതുകൊണ്ട് ഐ ഗ്രൂപ്പിന് അവിടെ സ്ഥാനാർത്ഥികളില്ലായിരുന്നു. എ ഗ്രൂപ്പ് സിദ്ദിഖിനെ പ്രതിഷ്ഠിക്കാൻ കാത്തിരിക്കുന്നത് കൊണ്ട് കാസർഗോഡ് ബലം പിടിച്ചില്ല. അങ്ങനെ അധികം എതിർപ്പില്ലാതെ rajmohan unnithan സ്ഥാനാർത്ഥിയാവുന്നു. പിന്നീട് വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു എന്ന തീരുമാനം വന്നപ്പോൾ rajmohan ഉണ്ണിത്താനെ മാറ്റി അവിടെ സിദ്ദിഖിനെ സ്ഥാനാർത്ഥിയാക്കാൻ ശ്രമം നടന്നു. പക്ഷെ ഉണ്ണിത്താൻ കെ സുധാകരനടക്കമുള്ള സകല നേതാക്കളെയും പച്ചയ്ക്ക് തെറി വിളിച്ചാണ് വിവാദമാവാതെ ആ സീറ്റ് ഉറപ്പിച്ചത്. ഞാനിത് വെറുതെ പറയുന്നതല്ല, ആ സംഭവങ്ങളിൽ ഇടപെട്ടിരുന്ന ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ആധികാരികമായി പറയുന്നതാണ്.
അങ്ങനെ കുറി തൊട്ടു മാത്രം ജീവിച്ചിരുന്ന rajmohan unnithan തൻ്റെ കുറി മായിച്ച് കാസർഗോഡ് പോയി വണ്ടി ഇറങ്ങുന്നു. എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ തൊഴാൻ പോകുന്ന കടുത്ത ഹൈന്ദവ വിശ്വാസിയായ rajmohan unnithan കാസർഗോഡ് ചെന്നത് ഒരു തികഞ്ഞ മതേതരവാദിയുടെ, ഹിന്ദു വിശ്വാസത്തോട് കൂറില്ലാത്ത മതേതരവാദിയുടെ, അങ്ങനെയാണല്ലോ ചിലയിടങ്ങളിൽ മതേതരത്വം നിലനിൽക്കുന്നത്, മതേതരവാദിയുടെ പ്രതിച്ഛായയാണ് അവിടെ സൃഷ്ടിച്ചത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആര് സ്ഥാനാർത്ഥിയായാലും യു ഡി എഫിൽ ജയിക്കുമായിരുന്നു. ആലപ്പുഴയിൽ ഒരു മുസ്ലിം വനിതയായതുകൊണ്ട് മാത്രം തോറ്റതാണ്. അവിടെ മത്സരിച്ചിരുന്നത് ഈ ഷാജൻ സ്കറിയ ആയിരുന്നെങ്കിൽ പോലും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി ജയിക്കുന്ന സാഹചര്യമായിരുന്നു. rajmohan unnithan ആ തരംഗത്തിൽ അങ്ങ് ജയിച്ച് കയറി. പിന്നെ ആ മണ്ഡലത്തിൽ rajmohan unnithan കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. പക്ഷേ പതിവ് പോലെ ഉമ്മൻചാണ്ടിയുടെയും എ കെ ആന്റണിയുടെയും കെ കരുണാകരൻ്റെയും ഒക്കെ ഓരം പറ്റി നടന്ന് ഗ്രൂപ്പ് രാഷ്ട്രീയം പഠിച്ചിട്ടുള്ളതുകൊണ്ട് കാസർഗോഡ് തൻ്റെ അധീനതയിൽ ആക്കുന്നതിന് വേണ്ടി കൃത്യമായ ഗ്രൂപ്പ് കളിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താന് ഒരു നേതാവിനെയും വിശ്വാസമില്ല. വെടക്കാക്കി തനിക്കാക്കുന്നതിലാണ് കൂടുതൽ താല്പര്യം. ശ്രദ്ധിക്കണം, കേരളത്തിന് തെക്കേയറ്റമായ തിരുവനന്തപുരത്തു നിന്നാണ് ഒരു നേതാവ് വടക്കേയറ്റമായ കാസർഗോഡേക്ക് പോകുന്നത്. കാസർഗോഡ് ജില്ല മുഴുവനും കണ്ണൂർ ജില്ലയിലെ ചില ഭാഗങ്ങളുമൊക്കെ ഉൾപ്പെടുന്നതാണ് കാസർഗോഡ് ലോക്സഭാ മണ്ഡലം. എം പി ആണ് രാജാവേ എന്ന അവസ്ഥയാണുള്ളത്. ഡി സി സി പ്രസിഡന്റും മറ്റ് എം എൽ എമാരുമൊക്കെ അതിന് താഴെ. എം എൽ എമാർ എന്ന് പറഞ്ഞാൽ ലീഗിൻ്റേതല്ലാതെ കോൺഗ്രസിന് പേരിനു പോലും ആരുമില്ല. അതുകൊണ്ട് തന്നെ മൂക്കില്ല രാജ്യത്തെ മുറിമുക്കൻ രാജാവായി rajmohan unnithan വാഴുകയാണ്. സ്വാഭാവികമായും കാസർഗോഡ് കോൺഗ്രസിൽ ആഭ്യന്തര തർക്കം മൂത്തു. രാജ്മോഹൻ ഉണ്ണിത്താനൊപ്പം ചേർന്ന് നിൽക്കുന്നവർക്ക് മാത്രം നിലനിൽപ്പുള്ളൂ എന്ന സാഹചര്യമുണ്ടായി. ശ്രീധരൻ അടക്കം പ്രമുഖ നേതാക്കൾക്ക് പലർക്കും കോൺഗ്രസ് വിട്ടുപോവേണ്ട സാഹചര്യമുണ്ടായി. കോൺഗ്രസിൻ്റെ കാസർഗോഡ് മുഖമായി മാറിക്കൊണ്ടിരുന്ന പലരിൽ ഒരാളാണ് balakrishnan periya. ഈ ബാലകൃഷ്ണൻ പെരിയയെ മലയാളികൾ അറിയാതിരിക്കില്ല. ആകാശവാണി എഫ് എമ്മിൽ ഹലോ ജോയി ആലുക്കാസ് എന്ന് പറയുന്ന ഒരു പോപ്പുലർ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഒരു മണിക്കൂറിലധികം നീളുന്ന ഒരു ഫോൺ ഇൻ പ്രോഗ്രാമാണ്. അതിൽ ഒരു ബാലേട്ടനും ആശാലതയും ചേർന്നാണ് പ്രോഗ്രാം അവതരിപ്പിച്ചിരുന്നത്. ആ ബാലേട്ടനാണ് ഈ balakrishnan periya. അതിമനോഹരമായ ശബ്ദം കൊണ്ട് ആകാശവാണി പ്രേക്ഷകരെ മുഴുവൻ കയ്യിലെടുത്തിരുന്ന balakrishnan periya ഒരു മാധ്യമ പ്രവർത്തകൻ കൂടിയാണ്. Kasaragod D C C general സെക്രട്ടറിയൊക്കെയായ balakrishnan periya കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉദുമയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമായി. പക്ഷേ എട്ടു നിലയിൽ പൊട്ടി. ബാലകൃഷ്ണൻ പെരിയയും രാജ്മോഹൻ ഉണ്ണിത്താനും തമ്മിൽ കണ്ടാൽ മിണ്ടാത്ത അവസ്ഥയിലേക്ക് പിന്നീട് കാര്യങ്ങൾ പോയി. രണ്ടുപേരോടും ആ സമയത്ത് ടെലിഫോണിൽ സംസാരിച്ച് അവരെ ഒരുമിപ്പിക്കാൻ നീക്കം നടത്തിയവരിൽ ഒരാൾ കൂടിയാണ് ഞാൻ.
പിന്നീട് അതെല്ലാം പരിഹരിച്ചു എന്നാണ് ഇരുവരും എന്നെ അറിയിച്ചത്. എന്നാൽ വീണ്ടും അത് പൊട്ടിത്തെറിയുടെ വക്കിലെത്തിയിരിക്കുന്നു. പെരിയയാണ് കാസർഗോഡ് കോൺഗ്രസിൻ്റെ ജീവശ്വാസം. പെരിയയിലെ കൃപേഷും ശരത്ലാലും രണ്ട് മിടുക്കരായ ചെറുപ്പക്കാർ കൊല്ലപ്പെടുന്നു. സി പി ഐ എം ക്രൂരതയുടെ ഇരകളാണവർ. ആ കൊല്ലപ്പെട്ടവരുടെ കണ്ണീരാണ് കാസർഗോഡിനെ വേദനിപ്പിക്കുന്നത് ഇപ്പോഴും. ആ പ്രതികളെ രക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഖജനാവിലെ പണമെടുത്ത് സുപ്രീം കോടതി വരെ പോരാടാൻ ഉളുപ്പില്ലായ്മ കാണിച്ചു എന്നതാണ് പിണറായി എന്ന നേതാവിനെ ഞാൻ ഇത്രയേറെ വെറുക്കാൻ പ്രധാന കാരണങ്ങളിലൊന്ന്. ആ പെരിയയിലെ കുട്ടികളെ കൊന്ന കേസിലെ ഒരു പ്രതി ബാലകൃഷ്ണൻ അയാളുടെ മകൻ്റെ വിവാഹത്തിൽ പങ്കെടുത്തു എന്നതാണ് ഇപ്പോഴത്തെ വിവാദത്തിന് കാരണം. ഒരു മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റാണ് ഇതിൽ പങ്കെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇത് ചർച്ചയായതോടെ പ്രമോദ് പെരിയ എന്ന ഈ നേതാവിനെ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്തുനിന്ന് പുറത്താക്കുന്നു. അവിടെ അവസാനിക്കേണ്ടതാണ്. പക്ഷേ rajmohan unnithan രംഗത്ത് വന്നു. പൊട്ടിത്തെറിച്ചും ബഹളം വെച്ചും ആരൊക്കെ അവിടെ പോയാലും, പെരിയയിലെ പ്രതിയുടെ മകൻ്റെ വിവാഹത്തിൽ പോയാലും അത് രക്തസാക്ഷികളോടുള്ള വഞ്ചനയാണ്, പൊറുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിച്ചു. ഇത് പക്ഷേ പ്രമോദ് പെരിയയെ ലക്ഷ്യമാക്കിയായിരുന്നില്ല, balakrishnan periya ലക്ഷ്യമാക്കിയായിരുന്നു. ബാലകൃഷ്ണൻ അടക്കമുള്ള മറ്റു ചിലരും ഈ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നത്രേ. അതിന് കാരണം വരൻ ഒരു കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററിലെ ഡോക്ടറാണ്. വരന് വ്യക്തിപരമായി പലരോടും ബന്ധമുണ്ട്. ആ ബന്ധത്തിന് പുറത്തു പോയതാണ്, രാഷ്ട്രീയ ബന്ധത്തിന് പുറത്തു പോയതല്ല. ഇവിടെ balakrishnan periya അടക്കമുള്ളവർ അവിടെ നിൽക്കുമ്പോൾ പ്രമോദ് പെരിയയെ മാത്രം പുറത്താക്കിയത് അങ്ങനെ ചർച്ചയാവുന്നു. അല്ലെങ്കിൽ അത് ചർച്ചയാക്കാൻ rajmohan unnithan ആഗ്രഹിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ ഇടയ്ക്ക് അടക്കി വെച്ചിരുന്ന പ്രതിഷേധവും കോപവും പുറത്തെടുത്തുകൊണ്ട് balakrishnan periya രംഗത്ത് വരുന്നു. രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ ആഞ്ഞടിച്ച് താൻ കോൺഗ്രസ് വിടുകയാണ് എന്ന സുപ്രധാനമായ പ്രഖ്യാപനമാണ് K P C C secretary കൂടിയായ balakrishnan periya നടത്തിയത്. പിന്നീട് ആ പോസ്റ്റ് പിൻവലിച്ചെങ്കിലും അതുണ്ടാക്കിയ ആഘാതം ചില്ലറയല്ല. ബാലകൃഷ്ണൻ പെരിയയുടെ പോസ്റ്റിൽ ഇങ്ങനെ പറയുന്നു: ഇത് രാജ്മോഹൻ ഉണ്ണിത്താനും കല്യാട്ട് കൊലപാതക കേസിലെ പ്രതി മണികണ്ഠനും രാത്രിയുടെ മറവിൽ നടത്തിയ സംഭാഷണമാണ്. കോൺഗ്രസിനെ തകർത്ത് സി പി എമ്മിലെത്തിയ പാദൂർ ഷാനവാസിൻ്റെ വീട്ടിൽ ഉൾപ്പെടെ എന്നെ പരാജയപ്പെടുത്താൻ നിരവധി തവണ പോയ വ്യക്തിയാണ് ഉണ്ണിത്താൻ. കോൺഗ്രസിൻ്റെ വോട്ടില്ലാതെ വിജയിക്കും എന്ന് പ്രഖ്യാപിച്ചവൻ. ശരത്ലാൽ കൃപേഷ് കൊലപാതക കേസിൽ ആയിരം രൂപ പോലും ചെലവഴിക്കാതെ എന്നെപ്പോലെ രക്തസാക്ഷി കുടുംബങ്ങളായി മാറിയ സാധാരണക്കാരെ പുച്ഛിക്കാൻ ഹൈക്കമാൻഡിൻ്റെ പിന്തുണയുണ്ടെന്ന് അഹങ്കരിക്കുന്നവൻ. നാവിനെ ഭയമില്ലാത്ത കെ സുധാകരനും കെ സി വേണുഗോപാലും ഒഴികെയുള്ളവർ എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ ഈ പോസ്റ്റ് ഉപയോഗിക്കും എന്നെനിക്കറിയാം. പക്ഷേ കാസർഗോഡിൻ്റെ രാഷ്ട്രീയ നിഷ്കളങ്കതയ്ക്ക് മുകളിൽ കാർമേഘം പകർത്തുന്ന ചില സംഘത്തെ കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്കാവില്ല.
രണ്ടു മക്കളെയും ഒരേ സ്ഥലത്ത് സംസ്കരിക്കാൻ ഞാൻ നടത്തിയ സാഹസികം മുതൽ ഈ നിമിഷം വരെ ഞാൻ നടത്തിയ സാഹസിക പോരാട്ടം എൻ്റെ ഉള്ളിലുണ്ട്. എൻ്റെ എല്ലാ സഹോദരങ്ങളും നിരവധി കേസുകളിൽ പ്രതിയാണ്. എൻ്റെ സഹോദരൻ്റെ വീട് ബോംബിട്ടു. എൻ്റെ മോനെ സി പി എം വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ സി പി എം ഊരുവിലക്ക് സമ്മാനിച്ചു. വെള്ള വസ്ത്രമിട്ട് ഏഴ് സഹോദരങ്ങളും പാർട്ടിക്ക് നിലയുറപ്പിച്ചു. മുപ്പത്തിരണ്ട് വോട്ടുകൾ സ്വന്തം വീട്ടിൽ നിന്ന് കൈപ്പത്തി ചിഹ്നത്തിൽ രേഖപ്പെടുത്തി. ഈ പാർലമെന്റിലെ മണ്ഡലം മുഴുവൻ തൊണ്ട പൊട്ടി പ്രസംഗിച്ചു. ഒടുവിൽ ഈ വരത്തൻ ജില്ലയിലെ സകല കോൺഗ്രസ് പ്രവർത്തകരെയും പരസ്പരം തല്ലിച്ചതയ്ക്കാൻ നേതൃത്വം നൽകിയവൻ പറയുന്നു പുറത്തു പോകാൻ. ഉണ്ണിത്താന് വേണ്ടി പുറത്തു പോകുന്നു. ഒടുവിൽ ഈ ഒറ്റ രാത്രി ചിത്രം മാത്രം പുറത്തിറക്കുന്നു. ബാക്കി വാർത്താ സമ്മേളനത്തിൽ. പെരിയ കൊലപാതക കേസിലൊരു പ്രതിയുടെ മകന്റെ കല്യാണത്തിൽ പങ്കെടുത്തതാണ് വിവാദമായതെങ്കിൽ മറ്റൊരു പ്രതിയോടൊപ്പം rajmohan unnithan നിൽക്കുന്ന ചിത്രം അതീവ ഗുരുതരമായ ആരോപണങ്ങൾ. ബാലകൃഷ്ണൻ പെരിയെ തോൽപ്പിക്കാൻ സി പി എമ്മുകാരോടൊപ്പം ഗൂഢാലോചന നടത്തി എന്ന കുറ്റം വരെയാണ് ആരോപിക്കുന്നത്. വരത്തനായി ഇവിടെ വന്ന് കോൺഗ്രസിനെ ഇല്ലാതാക്കുന്നു എന്ന ഗുരുതരമായ ആരോപണവും ഉന്നയിക്കുന്നു. ഒരു പരിധിവരെ ബാലകൃഷ്ണൻ പറഞ്ഞതിൽ ശരിയുണ്ട്. കാസർഗോഡെ കോൺഗ്രസ്സുകാർ നിരാശരാണ്. അവർക്ക് രാജ്മോഹൻ ഉണ്ണിത്താനെ പോലെ കരുത്തനായ ഒരു എം പിയെ കിട്ടിയതിൽ അഭിമാനമുണ്ടെങ്കിലും ഉണ്ണിത്താൻ്റെ ധാർഷ്ട്യവും അഹങ്കാരവും താൻ മാത്രം മതി, മറ്റുള്ളവരൊക്കെ ഏറാൻ മൂളികളായി കൂടെ നിന്നാൽ മതി എന്ന ഏകാധിപത്യ മനോഭാവവും അവരെയെല്ലാം നിരാശപ്പെടുത്തുന്നു. കാസർഗോഡെ കോൺഗ്രസ്സുകാർ വല്ലാത്ത പ്രതിസന്ധിയിലാണ്. അവർക്ക് ഏറെക്കാലത്തിന് ശേഷം ഒരു എം പിയെ കിട്ടിയതിന് സന്തോഷമുണ്ടെങ്കിലും അതിനപ്പുറത്തേക്ക് ഒരു ഇഞ്ച് പോലും നീങ്ങാൻ കഴിയാതെ അഹങ്കാരിയായ ഒരു നേതാവിൻ്റെ ചവിട്ടേറ്റ് ഞെരിഞ്ഞമരുകയാണ്. balakrishnan periya പോലുള്ളവരെ പുറത്താക്കി കാസർഗോഡെ ഉദുമ പോലുള്ള എളുപ്പത്തിൽ പിടിച്ചെടുക്കാൻ കഴിയുന്ന നിയമസഭാ മണ്ഡലങ്ങൾ പോലും പിടിച്ചെടുക്കാതെ അധികാരത്തിലെത്താൻ കഴിയുമെന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് തിരിച്ചറിയുക. കോൺഗ്രസ് നേതൃത്വം ഇടപെട്ട് ഉണ്ണിത്താനെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ കാസർഗോഡെ കോൺഗ്രസ് കഥാവശേഷമാകും. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ rajmohan unnithan തോറ്റാൽ കാസർഗോഡ് കോൺഗ്രസ്സുകാർ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് കോൺഗ്രസ് രക്ഷപ്പെട്ടല്ലോ എന്നോർത്തായിരിക്കും.